ഹലോ കൂട്ടുകാരെ, കാന്താരിക്കിപ്പോൾ നല്ല വിലയാണ്. കിലോ ഇരുന്നൂറ്റി അമ്പത് രൂപ. ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. നട്ടുപിടിപ്പിച്ചാൽ ഇപ്പോൾ തന്നെ നട്ടുപിടിപ്പിച്ചു നോക്കുവിൻ, നല്ല വില കിട്ടുന്നതാണ്. ഇരുന്നൂറ്റമ്പത് രൂപ. അതായത് നൂറ് ഗ്രാം ഉണ്ടെങ്കിലും എടുക്കും ഇരുപത്തഞ്ച് രൂപയ്ക്ക്. കുറ കുറവാണേലും അവരെടുക്കും, നല്ല വില കിട്ടും.
എപ്പോൾ നോക്കിയാലും.
കണ്ടോ, ഞങ്ങളിവിടെ നട്ടുപിടിപ്പിച്ചു, ഇപ്പോൾ എല്ലാം പറിച്ചെടുക്കുകയാണ്, വിളവെടുക്കുകയാണ്.
അവിടുത്തെ കിടക്കുന്നു.
ഇത് മാലിമുളക്.
ഏ.
ഇതുണ്ടോ കാന്താരി എന്തേരിയ പഴുത്ത് നിൽക്കുന്നത് നോക്ക്. ഇഷ്ടംപോലെ കാന്താരി പഴുത്തുണ്ട്. ഇത് ചെറു കാന്താരി, നല്ല മരുന്നുമാണ്. പ്രഷറിന് ഉപയോഗിക്കുന്ന ചെറു കാന്താരി. ഇഷ്ടംപോലെ കാന്താരി പഴുത്ത കണ്ടോ. നട്ടുപിടിപ്പിക്കാൻ നമുക്ക് ഇതിന് വലിയ വളമൊന്നും വേണ്ട. ഞാനിവിടെ കഞ്ഞിവെള്ളം, തലേദിവസത്തെ കഞ്ഞിവെള്ളം, പുളിച്ച കഞ്ഞിവെള്ളം ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കുകയാണ്. അതെവിടെയെങ്കിലും പിടിച്ചു വന്നെങ്കിൽ അത് പോകാതെ നിന്നോളും. ഒരു തൈ വളർന്നു വന്നാൽ അത് രണ്ട് മൂന്ന് മാ വർഷത്തേനുണ്ട്. ഞങ്ങൾക്കിവിടെ മൂന്ന് വർഷമായ ചീനി മുളക് തൈ വരെയുണ്ട്. നല്ലപോലെ ഇത് പഴുക്കുമ്പോഴേ പറിക്കണം, അല്ലെങ്കിൽ ചീഞ്ഞ് പോകും, ഇലകൾ പഴുത്തു പോകും. അതുകൊണ്ട് പഴുക്കുമ്പോഴേ കാന്താരി പറിക്കണം, മാറ്റണം. ഇഷ്ടം പോലെ ഇവിടെയുണ്ട് കണ്ടോ. ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു കിലോ ഉണ്ട്, ഇരുന്നൂറ്റമ്പത് രൂപ. പത്ത് കിലോ ഉണ്ടെങ്കിൽ രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് കയ്യിൽ കിട്ടും. ഇപ്പം കാന്താരി കൃഷി നല്ല എളുപ്പമുള്ള കാര്യമാണ്. കണ്ടോ കാന്താരി എന്തേരിയാന്ന് നോക്ക്.
ഇത് കാന്താരി പഴുത്ത് ചോട്ടി വീണ തൈകളുണ്ടാവും. ഈ കരിയിലക്കകത്ത് ഒരു ചാക്കിൽ കരിയില നിറച്ചിട്ട് അതിൽ ഇച്ചിരി ചാണകപ്പൊടിയും മണലും മണ്ണും ഒക്കെ ഇട്ട് അത് നട്ടാൽ നല്ലപോലെ ഉണ്ടാവും. ഇത് കുരുടിപ്പ് രോഗം മാറുന്ന ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കപ്പളത്തിലയും കറ്റാർവാഴയുടെ ഒരിലയും കൂടി കൂട്ടി അരച്ചിട്ട് അത് രണ്ട് മൂന്ന് ദിവസം വെച്ചിട്ട് ഡൈല്യൂട്ട് ചെയ്ത് നേർപ്പിച്ച് ഒഴി സ്പ്രേ ചെയ്താൽ മതി. അപ്പോൾ കുരുടിപ്പെല്ലാം മാറും. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, നോക്കിയാൽ കാണാം. ഇഷ്ടം പോലെ കാന്താരിയുണ്ട്. കാന്താരിയുടെ അറ്റം കുരുടിപ്പ് മാറാൻ വേണ്ടി അഗ്രഭാഗം തളിരെല്ലാം ഞുള്ളിക്കളഞ്ഞാൽ മതി. അപ്പോൾ വേറെ നല്ല ശിഖരം പൊട്ടി, അപ്പോൾ ശിഖരം പൊട്ടുമ്പോൾ നല്ല കാന്താരി അതിൽ ഉണ്ടാകുന്നു. പ്രഷറിന് ഇത് അച്ചാറിട്ട് കഴിച്ചാൽ നല്ലതാണ്. ഈ കുഞ്ഞു കാന്താരിക്കാണ് ഏറ്റവും നല്ല ടേസ്റ്റ്. കുഞ്ഞു കാന്താരിയാണ് മരുന്നിന് ഉപയോഗിക്കുന്നത്. എല്ലാവരും നട്ടുപിടിപ്പിക്കാൻ കാന്താരി. ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും ഒരു കിലോ ഉണ്ടെങ്കിൽ. ചെറിയ നൂറ് ഗ്രാമൊക്കെ ആണെങ്കിലും എടുക്കും അവർ. എന്നിട്ട് ഇരുപത്തഞ്ച് രൂപ തരും. ഞങ്ങളിന്ന് മാർക്കറ്റിൽ കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ നല്ല സീസണിൽ ഇതിൽ കൂടുതൽ വില കിട്ടും, അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടും. മാലിമുളകിന് അഞ്ഞൂറ് രൂപ വരെയൊക്കെ ഉണ്ട്. ഓണത്തിനൊക്കെ നല്ല വിലയാണ് കാന്താരിക്ക്. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് ചായക്കടയിലൊക്കെ കാന്താരി എടുക്കുമായിരുന്നു. പരിപ്പ് വട ഉണ്ടാക്കാൻ നല്ല ടേസ്റ്റാണ്. കാന്താരി അരിഞ്ഞിട്ട് പരിപ്പ് വട ഉണ്ടാക്കും. ചായക്കടയിലൊക്കെ നല്ല വില എടുക്കും, നല്ല വില തരുമായിരുന്നു. കണ്ടോ, അത്രയും കാന്താരിയാ നോക്ക്. ഒരു വളവും ചെയ്തില്ലേലും വളർന്നോളും. തന്നെ പഴുത്ത് വീണ് ചോട്ടിൽ ഒത്തിരി തൈകളുണ്ടാവും. വളമൊന്നും ചെയ്യണ്ട, നമുക്ക് നട്ടുപിടിപ്പിക്കാം. എന്നിട്ട് പറിച്ച് മാർക്കറ്റിൽ കൊണ്ടേ കൊടുത്താൽ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടും കിലോയ്ക്ക്.
നല്ല വെയിലുണ്ടെങ്കിൽ നല്ലപോലെ നിറയെ ഉണ്ടാകും. ഈ കാന്താരിയുടെ തണ്ട് ഒടിച്ച് നട്ടാലും ഉണ്ടാകും കേട്ടോ. ഒടിച്ചുകുത്തി മുളകെന്ന് പറയും. ഒടിച്ചുകുത്തി ചീനി. ഞങ്ങൾ പണ്ട് ചെറുപ്പകാലത്ത് ഇങ്ങനെ കാടുകളിലൊക്കെ പോകുമ്പോൾ റബ്ബർ തോട്ടത്തിലൊക്കെ നിൽക്കുമെന്ന് അവരോട് ചോദിച്ചിട്ട് അതിൻ്റെ ശിഖരം ഒടിച്ചു കൊണ്ട് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നിറയെ കായകളും ഉണ്ടാകും. ഇതാ മാലിമുളക് കണ്ടോ, നല്ല വെള്ള മാലിമുളക്. ഇതതിൻ്റെ പഴമാണ്. കാന്താരി കീറിയിട്ട് ഉപ്പിലിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കഞ്ഞി കുടിക്കാൻ, പഴങ്കഞ്ഞി കുടിക്കാൻ. കാന്താരി അച്ചാറിടാം. എൻ്റെ ചെറുപ്പത്തിൽ അമ്മച്ചി ഇങ്ങനെ ചെറിയ കാന്താരി പിഞ്ചോട് കൂടി കറി വെച്ച് തരും. വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് തേങ്ങായും ചിരണ്ടിയിട്ട് സവോ ഉള്ളിയൊക്കെ ചെറു ഉള്ളിയൊക്കെ അരിഞ്ഞ് നല്ല ടേസ്റ്റായിരുന്നു. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിക്കും. ഒരു ചെണ്ടമുറിയും കപ്പ വേവിക്കുമ്പോൾ ഈ കാന്താരി അരിഞ്ഞ് ഉള്ളിയും ഉപ്പുകല്ലും കൂട്ടി അരയ്ക്കണം. അന്ന് കഞ്ഞി വാർക്കുന്ന അടച്ചു വാറെന്ന് പറയും. അത്തയിലിട്ട് ഒരു മരത്തവിയിട്ട് ഉപ്പുമിട്ട് അരച്ച് നല്ലപോലെ കാന്താരി പൊട്ടിച്ച് കഴിക്കും ചെണ്ടമുറിയും കപ്പയ്ക്ക്. അതുകൊണ്ട് എന്തേരം നോക്കി വേലിക്കരിയുന്നപ്പോൾ കണ്ടോ, ഒരു കുഞ്ഞ് കാന്താരി അവിടെ നട്ടാൽ മൂന്നാം വർഷം നല്ല നിറയെ കായ്ച്ചു. വേലിപ്പയുടെ അടുത്ത് നിന്നപ്പോൾ നല്ല വെയിൽ വന്നപ്പോൾ കായ്ച്ചു. നിറയെ കാന്താരി കണ്ടോ, വെള്ളക്കാന്താരി കണ്ടോ. ഈ ചില കാന്താരി ചില ഇത് മുകളിലോട്ട് നിൽക്കുന്നു, ചിലത് താഴോട്ട് നിൽക്കും. ചില കാന്താരി ഇഷ്ടംപോലെ കാന്താരി നട്ടുപിടിപ്പിച്ചാൽ നല്ല വിലക്ക് കൊടുക്കാം. ഈ സമയത്ത് ഇരുന്നൂറ്റമ്പത് രൂപ ഉണ്ട്. അപ്പോൾ സീസണിൽ നല്ല വില കിട്ടും. ഓണത്തിനൊക്കെ നല്ല വില കിട്ടും, അഞ്ഞൂറ് രൂപയൊക്കെ. ഒരിക്കൽ ഒരു കാന്താരി നട്ട അഞ്ചാറ് മൂന്നാല് വർഷത്തേനുണ്ട്. കണ്ടോ എന്ത് മുളകാന്ന് നോക്കി. ഇത് നല്ല എരിവുള്ള മുളക്. മൂന്ന് മുളക് അരച്ചാൽ മതി ഒരു കറിക്കൊക്കെ.
ചക്കയൊക്കെ വേവിക്കാൻ നല്ല ടേസ്റ്റാണ് കാന്താരി വെച്ച്. ഇതുപോലെ ഒരു കുഞ്ഞു തൈ ഞാൻ നട്ടതാണ്, വേലിപ്പടർപ്പി നട്ട. ഇപ്പം വലിയ ചീനിയായി, വലിയ ചെടിയായി, നിറയെ കായ്ച്ചു കേട്ടോ. ഇതുപോലെ കുഞ്ഞ് ഇത് ഇതുപോലെ കുഞ്ഞ് നട്ട് കണ്ടോ, അപ്പം വലിയതായി. മൂന്ന് വർഷമായി, അപ്പം നല്ലപോലെ നിറയെ കായ്ച്ചു. ഒരു കുരുടിപ്പ് രോഗം വരുവുള്ളൂ. അത് വെള്ള ചിലത്തെ വെള്ള തണ്ടയിലും ഇലയിലും വെള്ള വരും. അപ്പോൾ പുഴുക്കേട്. അന്നേരം കറ്റാർവാഴയുടെ ഒരിലയെടുത്ത് ഒരു കപ്പളത്തിലയിട്ട് അര മിക്സിയിലിട്ട് അരച്ചിട്ട് വെള്ളം ചേർത്ത് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് അത് സ്പ്രേ ചെയ്താൽ മതി, ഡൈല്യൂട്ട് ചെയ്താൽ മതി. അപ്പോൾ അത് പൊക്കോളും. നേർപ്പിച്ചൊഴിച്ചാൽ മതി. കണ്ടോ എന്ത് മാത്രം മുളകാന്ന് നോക്കാം. ഇത് മാർക്കറ്റിൽ കൊണ്ട് കൊടുക്കാൻ പോകും. പഴുത്തതാണേലും അവരെടുത്തോളാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ഇത് കൊണ്ടുപോയി കൊടുക്കും. ഇത് കൊടുത്തു. കുറച്ചുള്ളതിലും എടുക്കും, പഴുത്താണേലും എടുക്കും. കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. നല്ല ഡിമാൻഡാണിപ്പോൾ.
കുത്തി കുത്തി വലിപ്പം വരും അല്ലേ?
സബ്സ്ക്രൈബ് ചെയ്യാൻ.